Hi, Bigg Boss season six മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മികച്ച മത്സരാർത്ഥികളായ പലരും ഇപ്പോൾ പുറത്താണുള്ളത്. പക്ഷേ ബാക്കിയുള്ള മത്സരാർത്ഥികളും മത്സരം കാഴ്ചവെക്കാൻ, അതായത് മികച്ച മത്സരം കാഴ്ചവെക്കാൻ കഴിവുള്ളവർ തന്നെയാണ്. ഇപ്പോൾ ജിൻഡോ എല്ലാം മികച്ച രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട് തൻ്റെ പോയിന്റുകൾ പറഞ്ഞ്. അദ്ദേഹത്തിന് അവിടെ അധികം സംസാരിക്കാനുള്ള ഒരു കഴിവില്ലെങ്കിലും അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാനുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്സരയായാലും അർജുനായാലും അങ്ങനെ കുറേ പേരുണ്ട്. ഇതിലെ അർജുനെല്ലാം നല്ല ഫാൻ ബേസ് ഉണ്ട്. ജാസ്മിൻ തെറ്റായ ഗെയിമിലൂടെ, അതായത് ജാബ്രി കോംബോയിലൂടെ ജാസ്മിൻ്റെ ഗെയിം ഇതാണ് ഇന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ആ വ്യക്തിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. ജാസ്മിൻ്റെ അച്ഛൻ പുറത്തു നടക്കുന്ന വിവരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾക്ക് നന്നായി അറിയാം. എന്നിട്ടും ജാസ്മിന് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോഴും ജാബ്രി കോംബോയുമായി നടക്കുന്നു. തീർച്ചയായും ബിഗ് ബോസിൽ പ്രണയങ്ങൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് നല്ല പ്രണയമായിരിക്കണം എന്ന് മാത്രം. അതിനുള്ള കാരണങ്ങളും അവർക്ക് വേണം. പരാജയപ്പെട്ട പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സീസൺ ത്രീയിലും സീസൺ ഫൈവിലുമെല്ലാം പ്രണയ കോംബോ പിടിക്കാൻ നോക്കിയെങ്കിലും അതൊന്നും വർക്കൗട്ടായില്ല. സീസൺ വണ്ണിലെ പ്രണയ കോംബോ ക്ലിക്കായിരുന്നു, അത് റിയൽ ആയിരുന്നു. അത് കൂടുതലായി പ്രേക്ഷകരിലേക്ക് എത്തിയത് bigboss കഴിഞ്ഞതിന് ശേഷമാണ്. സീസൺ ഫോറിലെ കോംബോ അത് വലിയൊരു വിജയമായിരുന്നു. ഡോക്ടർ റോബിൻ ദിൽഷ കോംബോ വലിയൊരു വിജയമായിരുന്നു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു. തീർച്ചയായും ആ കോംബോയിന്റെ ക്രെഡിറ്റ് ഡോക്ടർ റോബിന് തന്നെയാണ് കൊടുക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഡോക്ടർ പുറത്തായതിനു ശേഷം വീണ്ടും ഒരു കോംബോ അവിടെ ഉണ്ടായിരുന്നു, ദിൽഷ ബ്ലെസ്ലി കോംബോ. അത് ജനങ്ങൾ വെറുപ്പോടെയാണ് കണ്ടത്. വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ കോംബോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ദിൽറോബ് കോംബോയിലെ ക്രെഡിറ്റ് ഡോക്ടർ റോബിന് തന്നെയാണ് കൊടുക്കേണ്ടത്. ഡോക്ടർ റോബിൻ കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് ആ കോംബോ അവിടെ ഉണ്ടാക്കിയെടുത്തത് എന്നും പറയാം, അല്ലെങ്കിൽ ഉണ്ടായത് എന്നും പറയാം. ഇവിടെ bigboss സീസൺ സിക്സിൽ ജാബ്രി കോംബോ പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bigboss തുടങ്ങി തുടക്കം മുതൽ തന്നെ അവർ ഒരു കോംബോ ആയി മാറി. നീയില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ നീയില്ല, വേറെ ആരുമായും എനിക്ക് സൗഹൃദമില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് സ്റ്റാർട്ടിംഗ് ദിവസം മുതൽ പറഞ്ഞു തുടങ്ങിയതാണ് ജാസ്മിൻ. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും എല്ലാ ഫ്രെയിമിലും ഒരുമിച്ചാണ്. പിന്നെ അവരുടെ രീതികൾ പൊതുവെ ആർക്കും ഇഷ്ടമല്ല. ഫുൾ ടൈം കടിയും പിടിയും ഉമ്മുവയ്ക്കലൊക്കെ ആയി അത് ഒട്ടും ജനങ്ങൾക്ക് ദഹിക്കുന്നില്ല, ജനങ്ങൾക്ക് അത് വെറുത്തു പോയിട്ടുണ്ട്. പക്ഷെ മറ്റൊരു കോംബോ bigboss വീട്ടിൽ വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായും വരും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് sreethu sijo കോംബോ ആയിരിക്കും അതെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീട് എനിക്ക് മനസ്സിലായി sijo അതിലുണ്ടാവില്ല, സൈഡിലൂടെ വേറൊരാൾ കളിക്കുന്നുണ്ട്. അത് നമ്മളുടെ അർജുനാണ്. നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ, എല്ലാവർക്കും അർജുനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പറയുന്ന ശ്രീതുവും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഗെയിം കളിക്കുന്നത്. ഒരു ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറാണ്, ക്വാളിറ്റി ഉള്ള ഒരു ലേഡിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഇവർ തമ്മിലൊരു പ്രണയത്തിനുള്ള സിറ്റുവേഷൻ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. തീർച്ചയായും അത് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം രണ്ടുപേരുടെയും നോട്ടത്തിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത് അത് തന്നെയാണ്. അങ്ങനെ ഒരു കോംബോ വരികയാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾക്കൊരു പക്ഷേ ഇഷ്ടമായേക്കാം. കാരണം ഇപ്പോൾ bigboss തുടങ്ങി പത്തിരുപത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. പരസ്പരം മനസ്സിലാക്കാനുള്ള സമയമൊക്കെ ഏകദേശം ആയി. അതുകൊണ്ട് തന്നെ അവരേകദേശം മനസ്സിലാക്കി അവരുടെ വൈബെല്ലാം ഒത്തുപോകുന്നു എന്ന് തോന്നി തുടങ്ങുന്നുണ്ട്.
അവർക്ക് വേണമെങ്കിൽ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായും അത് ജനങ്ങൾക്ക് മടുപ്പുളവാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രണ്ടുപേരും ഓവർ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരല്ല. പിന്നെ രണ്ടുപേരെയും ജനങ്ങൾക്ക് ദേഷ്യവുമില്ല. തീർച്ചയായും അങ്ങനെ ഒരു കോംബോ അവിടെ ഉണ്ടാവുകയും bigboss അതിനെ വളരെ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്താൽ തീർച്ചയായും ആ കോംബോ വലിയൊരു സക്സസ് ആവും. എല്ലാവരും bigboss ഇൽ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് ഒരു പ്രണയ കോംബോ അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിലുള്ള ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ചിന്തിക്കുക, പുറത്ത് ഓ പ്രിയെ പാട്ടെല്ലാം ഇട്ട് ഞങ്ങളെ ജനങ്ങൾ ആഘോഷിക്കുന്നുണ്ടാവും എന്നായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക ബിഗ് ബോസിലുള്ള എല്ലാവരും, ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും എല്ലാം. പക്ഷേ ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും അറിയുന്നില്ല അവർക്കുള്ള പാട്ട് ഓ പ്രിയയല്ല, ഏഴുമല പൂഞ്ചോലയും അതുപോലുള്ള പാട്ടുകളൊക്കെയാണ് അവർക്ക് ജനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കോംബോ അവിടെ വരികയാണെങ്കിൽ അതിനെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. തീർച്ചയായും അതിന് arjun, sreethu ഒരു കാരണമാവാൻ സാധ്യതയുണ്ട്. അവർക്ക് ജനങ്ങൾ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കാനും സാധ്യതയുണ്ട്. ഒന്നും ചെയ്യാതിരുന്നിട്ട് പോലും, അതായത് arjun ഒന്നും അധികമൊന്നും ചെയ്തിട്ടില്ല bigboss വീട്ടിനകത്ത്, പക്ഷേ arjun അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. അതുപോലെ sreethuവിനോട് ജനങ്ങൾക്ക് ആർക്കും ഒരു വെറുപ്പുമില്ല. അതുകൊണ്ട് തന്നെ ആ കോംബോ വളരെ സക്സസ് ആവാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും രണ്ടുപേരും ചെറുതായി ചരട് വലിക്കുന്നുണ്ട്. എന്തായാലും നടക്കട്ടെ. അങ്ങനെ ഒരു കോംബോ വരികയാണെങ്കിൽ, അതൊരു നല്ല കോംബോ ആണെങ്കിൽ തീർച്ചയായും നമ്മളും അവരെ സപ്പോർട്ട് ചെയ്യും. ഇതുപോലെ, അതായത് ജാബ്രി കോംബോ പോലെ എപ്പോഴും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നിൽക്കുന്ന ടീംസ് ആണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യില്ല. അതിനെ അർഹിക്കുന്ന ലാഘവത്തോടെ തള്ളിക്കളയുക തന്നെ ചെയ്യും. അപ്പൊ അത്രയേ ഉള്ളൂ കാര്യം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.